ഇപ്പോൾ ഇവിടെ ഒരു വേറെ ഒരു മൂന്ന് തട്ടായിട്ടൊരു സംവിധാനം ബക്കറ്റ് പോലെ ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അച്ഛനും കൊച്ചമ്മയോടും തന്നെ ചോദിക്കാം, ഇതെന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയാം.
ഇത് ശരിക്കും ബയോ നമ്മളുടെ അടുക്കള വേസ്റ്റ് ഉണ്ടല്ലോ, അടുക്കള വേസ്റ്റ് നമ്മൾ ഇതിനകത്തിട്ട് അത് വളമാക്കി മാറ്റിയെടുക്കുക. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് മൂന്ന് ബക്കറ്റാണ്. ഈ മൂന്ന് ബക്കറ്റിൽ ഇതിനകത്ത് ഇപ്പോൾ ഈ രണ്ട് ബക്കറ്റിനകത്ത് നിറച്ചുണ്ട്, തുറക്കാൻ പറ്റത്തില്ല, കാരണം തുറന്നു കഴിഞ്ഞാൽ ആയി ആ ആയി വരുന്നതേ ഉള്ളൂ.
ഉണ്ട്. ആ, അതിൻ്റെ എയർ ഇതൊക്കെ നഷ്ടപ്പെട്ടു.
അതുകൊണ്ട് ഇത് നമ്മൾ അടുക്കളയിൽ നിന്ന്
ആ
ആദ്യം
എടുക്കുന്ന നാരങ്ങയും തൈരും ഒഴികെ ബാക്കി എല്ലാ സാധനവും എല്ലാ വേസ്റ്റും നമുക്ക് ഇതിനകത്ത് ഇടാം.
എല്ലാ വേസ്റ്റ് സാധനങ്ങളും.
അപ്പോൾ ഈ ഇപ്പം മേളിൽ ഈ മൂന്ന് ബക്കറ്റ് നമ്മളിങ്ങനെ അടുക്കി വെച്ചേക്കുവാണെങ്കിൽ ഈ മേളത്തെ ബക്കറ്റിൽ നമ്മളിതിങ്ങനെ ഇത് തുറന്നിട്ട് ഇതിനകത്ത് ഇടുക. ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ആ
ഇതിന ഇതിനകത്ത് ഇങ്ങനെ ഇട്ടിട്ട് മറ്റേ ഒന്നെങ്കിൽ നമുക്ക് ഈ ചകിരിച്ചോറ് അല്ലെങ്കിൽ അറക്കപ്പൊടി ഇതിലേതേലും അതിനകത്തേക്ക് ലെയർ ലെയറായിട്ട് ഇടണം. എന്നിട്ട് ഇപ്പോൾ ഒരു ദിവസത്തെ വേസ്റ്റ് നമ്മൾ ഇട്ട് കഴിയുമ്പം ഈ ചകിരിച്ചോറ് കുറച്ചൊരു കുറച്ച് ഇടുക, പിന്നെ അതിൻ്റെ മേളിൽ വേസ്റ്റ് പിറ്റേ ദിവസം ഇടുക, ചകിരിച്ചോറ് ഇടുക. അങ്ങനെ ഇട്ട് ഒരു ബക്കറ്റ് നിറഞ്ഞു കഴിയുമ്പം ആ ബക്കറ്റ് നമ്മളെടുത്ത് അടിയിലോട്ട് വെക്കണം. എന്നിട്ട് അടുത്ത ബക്കറ്റ് മേളിലോട്ടാക്കി വെക്കണം. അങ്ങനെ നിറഞ്ഞിങ്ങനെ ഒരു മാസം കഴിയുമ്പോഴത്തേനും ഈ ബക്കറ്റിനകത്ത് ഇത് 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 കണ്ടോ, ഇതാ ഇതാ ചകിരിച്ചോറ്.
ഇത് ചകിരിച്ചോറായി.
ഈ ചകിരിച്ചോറ് നമ്മൾ അത്
ഇതാണ് ചകിരിച്ചോറ്.
അങ്ങനെ ഒരു മാസം കഴിയുമ്പം ഇത് ശരിക്കും നല്ല വളമായി മാറും.
വളമായി തീരും.
ആ
അതാണ് ആ വാരി എടുത്ത് വെച്ചിരിക്കുന്നതാണത്.
അല്ല, ഇത് ചകിരിച്ചോറ്
ആ ചകിരിച്ചോറ് ഇതിനകത്ത് നിറയ്ക്കാൻ വേണ്ടി
ഇത് ചകിരിച്ചോറ് ചകിരിച്ചോറാണ്
ആ ആ നിറയ്ക്കാൻ വേണ്ടി
വെച്ചിരിക്കുന്നതാണ്.
നിറയ്ക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്, അതിനകത്തിടാൻ വേണ്ടി വെച്ചേക്കുന്നത്.
വെച്ചായിരുന്നു. വാരി വെച്ചിരുന്നത് നമ്മൾ വാരി വെച്ചിരുന്നുണ്ടായിരുന്നു, അത് നമ്മൾ ചാക്കിനകത്താക്കി.
ആക്കി.
ആ
അപ്പം നമ്മുടെ വീട്ടിലുള്ള ഏ- ഏതൊക്കെയാ നാരങ്ങയും ഒഴികെ, ആ നാരങ്ങയും തൈ തൈരും ഒഴികെയുള്ള സർവ്വ വീട്ടിലെ അടുക്കള വേസ്റ്റും നമുക്ക് ഡിസ്പോസൽ ചെയ്ത് അത് പിന്നീട് വളമാക്കി തീർക്കുന്ന സംവിധാനമാണ് ഇതിൻ്റെ ബയോ എന്നാ bio waste
നാരങ്ങയും തൈരും ഒഴികെ ബാക്കി എല്ലാ സാധനവും ആ സാധനം bio plant എന്നാണ് പറയുന്നത്, bio bio waste plant.
plant plant ഏകദേശം എത്ര രൂപ വില വരുന്നത്?
ആ അതിപ്പോൾ ഇത് പോർട്ടബിളാണ് ഇതിന്.
മൂവായിരത്തി
മൂവായിരത്തി സംതിങ് രൂപ വരും. അപ്പോൾ നം അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ വേസ്റ്റുകൾ ഡിസ്പോസൽ ചെയ്യാനാണ് പാട്. അപ്പോൾ അത് ഡിസ്പോസൽ ചെയ്യാനായിട്ടും നമുക്കത് പിന്നീടൊരു വളമായിട്ട് ഉപയോഗപ്പെടുത്താനായിട്ട് ഉള്ള ഒരു സംവിധാനമാണ്.
ആ
എല്ലാ വീടുകളിലും തന്നെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് വേസ്റ്റ് വലിച്ചു കളയുന്ന ഒരു രീതിയൊക്കെ മാറ്റി നമുക്ക് തന്നെ വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഇതിപ്പോൾ ഈ വേസ്റ്റ് നമ്മൾ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് കഴിയുമ്പോൾ എലിയും പൻ അതുപോലെ മറ്റു മൃഗങ്ങളെല്ലാം വന്ന് അതെല്ലാം എടുത്ത് നിരത്തി
വാരി വലിച്ച് നിരത്തിയിട്ട് മറ്റുള്ളവർക്ക് എല്ലാവർക്കും വെള്ളം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഇതുപോലുള്ളൊരു ഉപകരണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത് നമുക്ക് നമ്മുടെ വീടുകളിൽ പ്രയോജനപ്രദമാക്കി തീർക്കാൻ സാധിക്കുന്ന ഒരു ഉപകരണമാണ് ഈ കാണുന്നതാണ് ബയോ വേസ്റ്റ് ഡിസ്പോസൽ.
ഇതിനി നമുക്ക് പിന്നെ ഈ വേസ്റ്റ് ഇതിനകത്തുനിന്ന് മാറ്റി നമുക്കിപ്പോൾ ഇത് പോർട്ടബിളാണ്, നമുക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോകും.
നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ട്രാൻസ്പോർട്ടിങ് അല്ല, നമുക്ക് ട്രാൻസ്ഫറൊക്കെ വരുമ്പോഴത്തേനും ട്രാൻസ്പോർട്ടിങ് വരുമ്പോൾ നമ്മൾ എന്ത് വെച്ചാൽ ഈ മൂന്ന് ബക്കറ്റും കൂടെ ഒന്നിച്ചെടുക്കും. എന്നിട്ട് ഇതിൻ്റെ ഈ അടപ്പുകളെല്ലാം കൂടെ ഒന്നിച്ചാക്കും. ഒരു ചാക്കിനകത്ത് കൊള്ളാവുന്നതേ ഉള്ളൂ, വെയിറ്റും ഇല്ല.
ഉള്ളിത്രയും സാധനം വെയിറ്റും ഇല്ല.
അപ്പോൾ നമ്മളിത് കൊണ്ടുപോയിട്ട് പിന്നെ നമ്മൾ ചെല്ലുന്നിടത്ത് അത് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് ഓരോ ബക്കറ്റിൽ നിന്ന് എടുക്കുന്നത് നമ്മൾ ഓരോ ചാക്കിനകത്താക്കുക, അതിനകത്ത് എന്തെങ്കിലും നട്ടു വെക്കുക, ഉണ്ടായിക്കോളും.
സെറ്റാക്കിയാൽ മതി. നട്ട് വെക്കുക. ഓ, ഏകദേശം ഇത് നിറഞ്ഞു വരണമെങ്കിൽ ഒരു മാസം എടുക്കുക?
ഇല്ല, ഇത് ഒരു ബക്കറ്റ് നിറഞ്ഞു വരുന്നതിന് ഒരു മാസം എടുക്കുകയില്ല.
എടുക്കില്ല.
ഇത് നിറഞ്ഞിട്ട് ആ ഒരു വളമായി മാറുന്നതിന് ഒരു മാസം എടുക്കും.
ഇതാ ഇതാദ്യം നിറച്ച അതിനകത്തിരിക്കുന്നത്, ഇത് ആദ്യം നിറച്ച അതിനകത്തിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം എടുക്കും.
ഓ, അത് മീതെ മീതെ മാറ്റി മാറ്റി ചേഞ്ച്
മാറ്റി ആ ആ ചേഞ്ച്
ആ, അതെ അതെ അതെ.
ചെയ്ത് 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 വെക്കും.
ചെയ്ത് ചെയ്ത് ആ
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംവിധാനം.
ആ
ഇത് നമ്മൾ വീടുകളിൽ ഉപയോഗിക്കേണ്ട ഒരു അത്യാവശ്യ സാധനമാണിത്.
പിന്നെ ഒത്തിരി വെള്ളം ചേർത്ത് നമ്മൾ വേസ്റ്റ് ഇടരുത് ഇതിനകത്ത്.
ആ, ഉണ്ട്.
അങ്ങനെയുണ്ട്. കാരണം ഈ മറ്റേ വെള്ളം ഒത്തിരി ഒഴിച്ച് അങ്ങനെ ഇടരുത്.
ആ വെള്ളം ഊർന്ന ശേഷം ഇടുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
വെള്ളം ഒത്തിരി ഇല്ലാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. അന്നേരം പെട്ടെന്നത് ഇതാകും. ഈ ചകിരിച്ചോറോ അറക്കപ്പൊടിയോ വേണം, രണ്ടും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ ഇടണം, ലെയർ ലെയറായിട്ട്.
ആ, ലെയർ ലെയർ ചകിരിച്ചോറും അറക്കപ്പൊടി എന്തെങ്കിലും ഉണ്ടെന്ന് അതും കൂടി കൂടുതൽ വേണം, എങ്കിലേ കറക്റ്റായിട്ട് അതിൻ്റെ പ്രവർത്തനം നടക്കുകയുള്ളൂ, ഡിസ്പോസൽ പ്രവർത്തനം നടക്കുകയുള്ളൂ.
അതെ അതെ ആ.
ഓക്കെ, അപ്പോൾ അത്രയും വിവരങ്ങൾ തന്നതിന് നന്ദി.